2020 ഓഗസ്റ്റ് 6-ാം തീയതി പെട്ടിമുടിയിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ നാലാം വർഷത്തിൽ സർവമത പ്രാർത്ഥനാ ചടങ്ങുകൾ നടന്നു. ദുരന്തത്തിൽ മരണമടഞ്ഞ 66 പേരെ സംസ്കരിച്ച സ്ഥലത്തായിരുന്നു ചടങ്ങ് നടന്നത്. KDHP കമ്പനിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രാർത്ഥനാ ചടങ്ങുകൾ.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك.
2020 ഓഗസ്റ്റ് 6-ാം തീയതി പെട്ടിമുടിയിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ 4 വർഷം പൂർത്തിയാകുമ്പോൾ സർവമത പ്രാർത്ഥനാ ചടങ്ങുകൾ നടന്നു. ദുരന്തത്തിൽ മരണമടഞ്ഞ 66 പേരെ സംസ്കരിച്ച സ്ഥലത്തായിരുന്നു പ്രാർത്ഥനകൾ. വിവിധ മതവിഭാഗങ്ങളിലെ മതപുരോഹിതർ പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. KDHP കമ്പനിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രാർത്ഥനാ ചടങ്ങുകൾ. കമ്പനി മാനേജിംഗ് ഡയറക്ടർ മാത്യു എബ്രഹാം സ്മൃതി കുടീരങ്ങൾ നിലനിൽക്കുന്ന സ്ഥലത്തെത്തി സ്മരണാഞ്ജലികൾ അർപ്പിച്ചു. അഡ്വക്കേറ്റ് എ രാജ MLA അടക്കമുള്ള ജനപ്രതിനിധികൾ പ്രാർത്ഥനകളിൽ പങ്കെടുത്തു. മരിച്ചവരോടുള്ള ആദരസൂചകമായി എല്ലാ എസ്റ്റേറ്റുകളിലും രാവിലെ 9 മണിക്ക് ജോലികൾ നിർത്തിവെച്ച് ഏതാനും നിമിഷങ്ങൾ സ്മരണാഞ്ജലി അർപ്പിച്ചു. തമിഴ്നാട്ടിൽ നിന്നും നിരവധി ബന്ധുക്കളും പ്രാർത്ഥനകൾക്കായി എത്തിയിരുന്നു. സമൂഹത്തിലെ വിവിധ തുറകളിലെ പ്രമുഖർ ചടങ്ങുകളിൽ സംബന്ധിച്ചു.
சீமானே துரையே, ஐயா, என் பாரதி தங்கமே, என் பாரதி சீமானே, என் துரையே, என் சீமானே, உங்க பொண்டாட்டி பிள்ளைகளை விட்டுட்டு.
News bureau, Munnar.